ഫുട്ബോൾ ലോകത്തെ ഇതിഹാസ താരമാണ് ലയണൽ മെസ്സി. തൊട്ടതെല്ലാം പൊന്നാക്കിയ ലയണൽ മെസ്സി 2024 MLS ലീഗിൽ തകർപ്പൻ നേട്ടമാണ് കൈവരിച്ചത്. ഇന്റർ മയാമിക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ താരം സീസണിലെ Landon Donovan MLS Most Valuable Player അവാർഡും സ്വന്തമാക്കി. ഈ വർഷം ഇന്റർ മയാമിക്ക് വേണ്ടി 21 ഗോളുകളും 17 അസിസ്റ്റുകളും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്റർ മയാമിയെ സീസണിൽ 74 പോയിന്റിന്റെ റെക്കോർഡോടെ സപ്പോർട്ടേഴ്സ് ഷീൽഡും നേടിക്കൊടുക്കാൻ ലയണൽ മെസ്സിക്ക് സാധിച്ചു. MLS-ൽ ഇന്റർ മയാമിയുടെ വളർച്ചയ്ക്ക് പ്രധാന പങ്ക് വഹിച്ച താരമാണ് ലയണൽ മെസ്സി. 8 ബാലൻഡിയോർ അവാർഡുകളും 3 FIFA World Player of the Year ബഹുമതികളും ഉൾപ്പെടെ ഒട്ടനവധി നേട്ടങ്ങളാണ് മെസ്സി സ്വന്തമാക്കിയത്. ഇതുവരെ തന്റെ ഫുട്ബോൾ കരിയറിൽ 850 ഗോൾ നേടി മിന്നും പ്രകടനം കാഴ്ചവെക്കാനും ഇതിഹാസ താരത്തിന് സാധിച്ചിട്ടുണ്ട്. ക്ലബ്ബ് ലെവലിൽ 474 ഗോളും ഇന്റർനാഷണൽ മത്സരത്തിൽ അർജന്റീനയ്ക്ക് വേണ്ടി 112 ഗോളും അക്കൗണ്ടിലാക്കിയാണ് ലയണൽ മെസ്സിയുടെ മുന്നേറ്റം തുടരുന്നത്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.